റഷ്യയിലെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകളിൽ യൂട്യൂബിന്റെ വേഗത ഈ ആഴ്ച അവസാനത്തോടെ ഏകദേശം നാൽപ്പത് ശതമാനം കുറയുമെന്ന് State Duma Committee on Information Policy തലവൻ അലക്സാണ്ടർ ഖിൻഷേറ്റിയൻ അറിയിച്ചു. യു എസ് വീഡിയോ ഹോസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിന്റെ Russia വിരുദ്ധ നയത്തോടുള്ള പ്രതികരണമായാണ് നടപടിയെന്ന് വ്യാഴാഴ്ച ടെലിഗ്രാമിലെ ഒരു പോസ്റ്റിൽ ഖിൻഷെയിൻ ചൂണ്ടിക്കാട്ടി. യൂട്യൂബിന്റെ സ്പീഡ് ഈ ആഴ്ച നാൽപ്പത് ശതമാനം കുറയുമെന്നും അടുത്തയാഴ്ച ഇത് എഴുപത് ശതമാനം വരെ കുറയുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിലെ ബ്ലോഗർമാർ, പത്രപ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയ പൊതുവ്യക്തികളുടെ ചാനലുകൾ യൂട്യൂബ് സ്ഥിരമായി ഡിലീറ്റ് ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നടപടിയാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. യൂട്യൂബിന്റെ തകർച്ച ഒരു അനിവാര്യമായ നടപടിയാണ്. ഇത് ഒരിക്കലും റഷ്യയിലെ യൂട്യൂബ് ഉപയോക്താക്കൾക്കെതിരായ നടപടിയല്ല, മറിച്ച് രാജ്യത്തിന്റെ നിയമനിർമ്മാണം ശിക്ഷ കൂടാതെ ലംഘിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന വിദേശ ഭരണത്തിനെതിരായ നടപടിയാണ്, ഖിൻഷെയിൻ പറഞ്ഞു. മൊബൈലുകളിൽ യൂട്യൂബ് പഴയതുപോലെ തന്നെ പ്രവർത്തിക്കും. റഷ്യയിലെ സേവനത്തിന്റെ ഭാവി കമ്പനിയുടെ കൈകളിലാണെന്നും നിയമനിർമ്മാതാവ് പറഞ്ഞു. പലരും അവധിയിലായിരിക്കുകയും കമ്പ്യൂട്ടറുകളേക്കാൾ ഫോണുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന സമയമാണ് ഇതിനായി തിരഞ്ഞെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. യൂട്യൂബ് അതിന്റെ നയം മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ രാജ്യത്ത് നിന്ന് അവർ നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും ഖിൻഷെയിൻ പറഞ്ഞു. രാജ്യത്തെ മാതൃകമ്പനിയായ ഗൂഗിളിന്റെ സെർവറുകളുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി യൂട്യൂബ് ഉപയോക്താക്കൾ ജനപ്രിയ വീഡിയോ ഹോസ്റ്റിംഗ് സേവനം കൂടുതൽ സൗകര്യപ്രദമല്ലെന്ന് പരാതിപ്പെടുന്നുണ്ട്. യുക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ടെക് ഭീമൻ റഷ്യയിലെ സാന്നിധ്യം പരിമിതപ്പെടുത്തിയതിനു ശേഷം രണ്ട് വർഷത്തിലേറെയായി ഹാർഡ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെന്ന് റഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് ദാതാവായ റോസ്റ്റെൽകോം നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം റഷ്യയുടെ തടങ്കലിൽ കൊല്ലപ്പെട്ടവരുടെയും മരിച്ചവരുടെയും മൃതദേഹങ്ങൾ പലപ്പോഴും വിട്ടുകിട്ടുമ്പോൾ അവരനുഭവിച്ച ക്രൂരമായ പീഡനത്തിന്റെ തെളിവുകൾ ആ മൃതദേഹങ്ങളിൽ പ്രകടമാണ്. എന്നാൽ പീഡിപ്പിക്കപ്പെട്ട മൃതദേഹങ്ങൾ മാത്രമല്ല ഞങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നത്, അവയവങ്ങൾ നഷ്ടപ്പെട്ട ശരീരങ്ങളാണെന്ന് യുക്രൈനിയൻ യുദ്ധ തടവുകാരെ ലക്ഷ്യം വെച്ച് റഷ്യയിൽ വൻ അവയവ മാഫിയ പ്രവർത്തിക്കുന്നതായും അവർ ആരോപിച്ചു. ഈ കുറ്റകൃത്യത്തിന് തടയിടാൻ ലോകമെമ്പാടും ഇതിനെപ്പറ്റി ഉറക്കെ സംസാരിക്കുമെന്നും അവർ പറഞ്ഞു. റഷ്യയിൽ തടവിലുള്ള സൈനികരുടെ ആരോഗ്യം നിരീക്ഷിക്കാൻ ഒരു സ്വതന്ത്ര മെഡിക്കൽ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് പിന്തുണ നൽകണമെന്ന് സലേവ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് അഭ്യർത്ഥിച്ചു. യുദ്ധ തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതടക്കമുള്ള എല്ലാ മനുഷ്യാവകാശ പ്രശ്നങ്ങളും പരിഹരിക്കാൻ തുർക്കി മേൽനോട്ടം വഹിക്കണമെന്നും അവർ പറഞ്ഞു. ജനീവ കൺവെൻഷനുകളും മനുഷ്യാവകാശ നിയമങ്ങളുമെല്ലാം Russia ലംഘിച്ചുവെന്നും അവർ ആരോപിച്ചു. എന്നാൽ അവയവ വ്യാപാരം സംബന്ധിച്ച ആരോപണങ്ങൾ Russia നിഷേധിച്ചു. തങ്ങളുടെ സൈന്യത്തെ ലോകത്തിനു മുന്നിൽ പൈശാചികവത്കരിക്കാനുള്ള ശ്രമമാണിതെന്നും Russia ആരോപിച്ചു. പതിനായിരത്തിലധികം യുക്രൈൻകാർ ഇപ്പോഴും റഷ്യയുടെ തടവിലാണെന്ന് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് യുക്രൈൻ Russia യുദ്ധം ആരംഭിച്ചത്. News desk Keralakaumudi.